ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം 100. എന്തയ്യോ നീയെന്നും ചിന്തയ്ക്കണയുന്നൊഴിഞ്ഞ ചിന്മയമേ, വെന്തറ്റീടുമഹന്തൈക്കന്തി പിറയേയണിഞ്ഞ കോമളമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം 100-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. തപസ്സിൽ സ്വയം വെന്ത് അഹന്തയില്ലാത്തതായി തീർന്നിരിക്കുന്ന അവസ്ഥയ്ക്ക് അലങ്കാരമായി ചന്ദ്രകലയെ ചൂടിയിരിക്കുന്ന കോമള സ്വരൂപത്തോടു കൂടിയവനെ, സകലതിനും അതീതമായി വർദ്ധിക്കുന്ന ചിന്മയ സത്യമേ, നീ എപ്പോഴും എന്റെ ചിന്തയിലേക്ക് തിരികെ തിരികെ വന്നുകൊണ്ടിരിക്കുന്നുവല്ലോ. ഇതെന്ത് അത്ഭുതമാണ്! ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.